Hello, welcome back to another video. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുന്നതുകൊണ്ട് തന്നെ ടേസ്റ്റ് കുറവാണെന്ന് വിചാരിക്കരുത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുതിർത്ത് വെക്കാം. കാരണം നമ്മൾ വെജിറ്റബിൾസും സാമ്പാർ പരിപ്പും എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് വേവിക്കുന്നത്. അതിന് നമ്മുടെ പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ചെറിയ ജീരകമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ പോയി സാമ്പാർ കഴിക്കില്ലേ, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ചെറിയ ഉള്ളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ചെറിയ ഉള്ളിക്കാണ് ടേസ്റ്റ് കൂടുതൽ. സവാള യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ടേസ്റ്റ് ചെറിയ ഉള്ളിക്കാണ്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വെളിച്ചെണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ ഈ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇന്ന് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണയിലിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, 3/4 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, കായപ്പൊടി. കായപ്പൊടിക്ക് പകരം കട്ടിക്കായ യൂസ് ചെയ്യാം. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് സാമ്പാർ പൊടി ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഈ വഴറ്റി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ കുക്കറിലേക്കിട്ട് കൊടുത്തു കഴിയുമ്പോൾ നമ്മളിനി ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില ഇല്ലെങ്കിൽ സാമ്പാറിനായാലും രസത്തിനായാലും അധികം ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു മണമൊന്നും കിട്ടത്തില്ല. അപ്പം മല്ലിയിലയാണ് നമുക്ക് ഇതിനകത്തെ ടേസ്റ്റ് തരുന്നൊരു സംഭവം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, നല്ല ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, വളരെ സിമ്പിളായിട്ടും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ. ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് സാമ്പാറിന് ടേസ്റ്റില്ലാന്ന് വിചാരിക്കരുത്, നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കണം. Thank you.